നമസ്കാരം. ഇടതുപക്ഷ വനിതാ നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്നതിലും അവരെ സൈബർ വേട്ട നടത്തുന്നതിലുമൊക്കെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ മറിച്ച് കോൺഗ്രസിലെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഏതെങ്കിലും വനിതാ നേതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സർക്കാർ നൽകുന്ന കരുതൽ അത് പലപ്പോഴും വാർത്തയാകാറില്ല. പക്ഷേ അതൊരു ഒന്നൊന്നര കരുതലാണെന്ന് പറയാതെ വയ്യ. നമുക്കറിയാം, ഈ കലൂരിൽ നടന്ന നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസിന് അപകടം സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ അപകടവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത ചില നിലപാടുകൾ, സർക്കാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്ത ചില ഇടപെടലുകൾ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഉമാ തോമസിന്റെ ഈ ആശുപത്രിയിലെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഒക്കെ ആ ഉമാ ഉമാ തോമസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ പല നീക്കങ്ങളും അതൊക്കെ ഏറെ മാതൃകാപരമാണ്. അതുപോലെ തന്നെ മന്ത്രിമാർ, ഇടതുപക്ഷ എം പിമാർ, എം എൽ എമാർ ഇവരൊക്കെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തി എത്രയോ ദിവസമാണ് ഉമാ തോമസിന്റെ കാര്യങ്ങൾ, ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ച് ആ പാർട്ടിക്കൊപ്പം നിന്നത്, നിലയുറച്ച് നിന്നത് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. ആ സന്ദർഭങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു? പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് എന്തായിരുന്നു? പ്രതിപക്ഷ നേതാവൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, സർക്കാരിനെ പ്രതി ചേർത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. അവിടെ ആ നൃത്ത പരിപാടിയിൽ ആ പറയുന്ന അവിടുത്തെ ആ സംഘാടകർക്ക് സംഭവിച്ച ആ വലിയ വീഴ്ചക്കെതിരെ പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി, അറസ്റ്റ് ചെയ്യേണ്ടവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി, എന്തൊക്കെ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടും സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർക്കാനാണ് വി ഡി സതീശനും സംഘവും ഒക്കെ ശ്രമം നടത്തിയത്. അങ്ങനെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ പോലും സർക്കാർ വി ഡി സതീശനല്ലേ, വി ഡി സതീശൻ സ്വഭാവം നമുക്കറിയാലോ എന്ന ആ ഒരു നിലപാട് തന്നെ സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പറയുന്ന ഉമാ തോമസിനൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ തന്നെ ഉമാ തോമസിനെ കാണാൻ വേണ്ടി ആർ ബിന്ദു മന്ത്രിയെ ചെല്ലുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവിടെ ചെല്ലുന്നു, ശേഷം വീഡിയോ കോളിലൂടെ ഇരുവരും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആർ ബിന്ദു ഈ പറയുന്ന ആ ഒരു വിഷ്വലൊന്നും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കയ്യടി കിട്ടാൻ വേണ്ടിയല്ല ഈ സർക്കാരും ഈ സർക്കാരിലെ മന്ത്രിമാരും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറ്. വേണമെങ്കിൽ അവിടെ ചെന്ന് ഈ സംസാരിക്കുന്ന വീഡിയോ എടുത്ത് ആർ ബിന്ദുവിന് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം. നിരവധി കയ്യടികളും നിരവധി ഷെയറും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനെ ഒന്നും മാർക്കറ്റ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാട് തന്നെയാണ് ആർ ബിന്ദു സ്വീകരിച്ചത്. പക്ഷേ ഉമാ തോമസ് ആകട്ടെ ആ ഒരു ആ ഒരു സ്നേഹത്തെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അത് ഫേസ്ബുക്കിൽ ഇടുന്ന സാഹചര്യം ഉണ്ടായി. ഏറെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ആകണം പൊളിറ്റിക്സ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ആകണം, ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊന്നൊക്കെ തുറന്നു കാട്ടുന്ന ഒരു വീഡിയോ ദൃശ്യമായിരുന്നു അതെന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ആ, സുഖായിരിക്കണല്ലേ?
ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ
ആ, അപ്പൊ നന്നായിരിക്കട്ടെ.
ആശ്വാസമുണ്ട്.
ആ, ഉവ്വ.
ആ, നന്നായി നന്നായി. ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ആ, ശ്രദ്ധിക്കാം
ശരി
ശ്രദ്ധിക്കാം. വന്നതിൽ ഒരുപാട് സന്തോഷം.
ശരി ശരി ശരി.
കേട്ടോ.
ആ, ഞാൻ ഞാനുണ്ട്. അപ്പൊ വേഗം സുഖാവട്ടെ.
ശരി ശരി.
ശരി ശരി.
അസംബ്ലിയിൽ ചിലപ്പോ ഉണ്ടാവില്ല.
അത് അത് കുഴപ്പമില്ല, റെസ്റ്റ് എടുത്തോളൂ. ശരി ശരി ശരി. അപ്പൊ
ശരി.
വെച്ചോ വെച്ചോ. ബുദ്ധിമുട്ടിക്കണ്ട.
ഇവിടെയൊക്കെ ആളുകൾ ഇപ്പുണ്ട്.
പക്ഷേ
ആ, അതെ തന്നെ ചേച്ചി.
വീട് എന്തിയെ?
വീട് വീട്ടിലുണ്ട്.
വീട് വീട് വീട്ടിലുണ്ട്.
വീട് വീട് വീട്ടില്.
ആണോ?
ആ. ഞങ്ങള് കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പൊ ഞങ്ങള് കണ്ടാ മാത്രം മതി എന്ന് പറഞ്ഞു.
ഹലോ.
ആ, ഇതാരാ രാജീവേ? അതെ.
ആ, വരാറുണ്ട്. അപ്പൊ ഇങ്ങോട്ട് കാണാൻ പറ്റിയില്ല.
ആ
അധികം സംസാരിക്കരുതെന്ന് പറയണ്ടോ?
ആ, കുറച്ച് കുറച്ച് ശ്രദ്ധിക്കണം.
ആ ആ ആ
ഒരു ഒരു മാസത്തേക്ക് നമ്മള്
ശ്രദ്ധിക്കണേ. ഈ സംസാരിച്ച് സ്ട്രെയിൻ ആവുമെന്ന് പറയണ്ടോ?
ശ്രദ്ധിക്കണം എന്നാ.
അതാ ചോദിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരമായി സംസാരിക്കണേ.
സംസാരിക്കണത് കൊണ്ടല്ല, ഒരു മാസത്തേക്കൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ദൈവം രക്ഷിച്ചു.
മോളൊക്കെ എന്ത് പറയണോ?
ആ, മോള് ഇവിടെ ചേർന്നു കേട്ടോ. എം ബി ബി എസിന് ചേർന്നു ബാംഗ്ലൂരിൽ.
ആണോ?
ആ, മൂന്ന് മാസം ഇപ്പൊ വന്നിട്ടുണ്ട് ലീവിന്.
നല്ല പ്രയാസം.
ഇവിടെ പൈപ്പ് ലൈനിലുള്ള വർക്ക് ഇന്ന് തുടങ്ങി.
ആ, എന്താ ഈ അവരെന്താ പറയണേ?
ഉം. കുഴപ്പമില്ല. പി ഡബ്ല്യു വാട്ടർ അതോറിറ്റിയുടെ വർക്ക് കഴിഞ്ഞു. ഇപ്പൊ പി ഡബ്ല്യു ഡിയുടെ തുടങ്ങിയെന്ന്.
മറ്റേ ആ ചന്ദ്രനെ ഒന്ന് വിളിക്കാമോ?
കണ്ടല്ലോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം തോന്നി. ഒന്നാമത്തെ കാര്യം, ഉമാ തോമസ് ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നു എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം. ഉടൻ തന്നെ അവർക്ക് ഈ പറയുന്നത് പോലെ ജീവിതത്തിലേക്ക്, രാഷ്ട്രീയ രംഗത്തേക്ക് കരുത്തയായി തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. രണ്ടാമത്, എത്ര സൗഹൃദപരമായാണ്, എത്ര മനോഹരമായാണ്, എത്ര സ്നേഹത്തോടെയാണ് ഇരുവരും സംസാരിക്കുന്നതെന്ന് കണ്ടില്ലേ? ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതാണ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു വശം എന്ന് പറയുന്നത്. ഇതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. രാഷ്ട്രീയപരമായിട്ടുള്ള പല എതിർപ്പുകളും ഉണ്ടാകാം. പക്ഷേ ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടായി, ഒരാൾക്ക് ഒരു വലിയ ഒരു ദുരന്തം സംഭവിച്ചു, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ആരോഗ്യ പ്രശ്നമുണ്ടായി എന്നൊക്കെ കേൾക്കുമ്പോൾ ഓടിയെത്തുന്നത് കൂടിയാകണം രാഷ്ട്രീയം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. അല്ലാതെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്ക് കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ തോറ്റുപോകുമോ എന്ന് ഭയന്ന് ഒരാൾ ഹസ്തദാനം ചെയ്യാൻ വരുമ്പോൾ ഹസ്തദാനം കൊടുക്കാതിരിക്കുന്നതല്ല രാഷ്ട്രീയം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. അതായത് നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ചില മര്യാദകൾ ഇത്തരത്തിലുള്ള മുതിർന്ന നേതാക്കൾ കാണിച്ചു കൊടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളൊക്കെ ഇതൊക്കെ മാതൃകയാക്കേണ്ടതുണ്ട്. ഇതുകൂടിയാണ് രാഷ്ട്രീയമെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, ഉമാ തോമസിന്റെ ഈ ഒരു വിഷയത്തിൽ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ആ നർത്തകിയും നടിയുമായിട്ടുള്ള സ്ത്രീ ഈ സമയം വരെ ഒരു സുഖവിവരം അന്വേഷിച്ചിട്ടില്ല എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ പരിപാടിയുടെ തലപ്പത്ത് ഈ പറയുന്നത് പോലെ ദിവ്യ ഉണ്ണിയായിരുന്നു. അപകടം സംഭവിച്ച് റെനെ മെഡിസിറ്റി ആശുപത്രിയിലേക്കൊന്ന് വരാൻ പോലും ആ സ്ത്രീ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് കടന്നു കളഞ്ഞു, അവസാനം പോലീസ് പൊക്കിയാലോ എന്ന് പേടിച്ച്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഈ സമയം വരെ ആ ആശുപത്രിയുടെ വരാന്തയിലേക്ക് പോലും ഒന്ന് വരുന്ന സാഹചര്യം ഉണ്ടായില്ല. ഉമചേച്ചിക്ക് എങ്ങനെയുണ്ട്, ഉമചേച്ചി സുഖമായിട്ടിരിക്കുന്നു എന്നൊന്നും അന്വേഷിച്ച് അവർ വന്നു പോലുമില്ല. ആദ്യ സമയങ്ങളിൽ പോലും ഇവർ വരാത്തതിൽ വലിയ രീതിയിലുള്ള പല വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്ത് വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരിക്കൽ പോലും ദിവ്യ ഉണ്ണി അങ്ങോട്ടേക്ക് വന്നില്ല എന്ന കാര്യം കൂടി ഈ വാർത്തയ്ക്കൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ അത് മാത്രം വിജയിക്കുക, അത് മാത്രം നടപ്പിലാക്കിയെടുക്കുക, അതിന്റെ ഭാഗമായി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് അത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ എനിക്ക് മനസ്സില്ല എന്നൊക്കെ ഉള്ള നിലപാട് സ്വീകരിക്കുന്ന ദിവ്യ ഉണ്ണിമാരുമാരെ നമുക്കിത് ഇങ്ങനെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അത് തിരിച്ചറിയേണ്ടതാണ്, അത് നമ്മൾ എടുത്തു പറയേണ്ടതുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വലിയ സംഭവം നടക്കുമ്പോഴൊക്കെ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഈ നർത്തകി നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുകയായിരുന്നല്ലോ. ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നില്ലല്ലോ. അവരവരുടെ റെക്കോർഡൊക്കെ, ഗിന്നസ് റെക്കോർഡൊക്കെ ഉണ്ടാക്കി അവരങ്ങ് പോയി. അവരുടെ ആവശ്യം അതായിരുന്നു. അന്ന് അത്രയും വലിയൊരു പരിപാടി അവിടെ നടന്ന് അത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് പോട്ടെ, പരിപാടി നിർത്തി വെച്ചില്ല. അതിനുശേഷമെങ്കിലും അവർക്കൊന്ന് അവിടെ വരെ പോകാമായിരുന്നു. മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ ഉമാ തോമസ് ഗുരുതരമായ അവസ്ഥയിൽ എന്ന് നമ്മൾ കണ്ടതാണല്ലോ. എന്നിട്ട് പോലും ഒന്ന് വിളിച്ചന്വേഷിക്കാനോ ഒന്ന് അവിടെ വരെ പോകാനോ ദിവ്യ ഉണ്ണി കൂട്ടാക്കിയില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും റെനെ മെഡിസിറ്റിയിലെ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് നമുക്കൊക്കെ അറിയാൻ സാധിക്കുന്നത് എന്തായാലും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ടിരിക്കുന്നു ഉമാ തോമസിന്റെ ആരോഗ്യ സ്ഥിതി എന്നാണ്. എന്തായാലും ഉമാ തോമസും കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഒപ്പം ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ ഏത് രീതിയിലാണ് സർക്കാർ നേരിടുന്നതെന്നും ആ വിഷയത്തിൽ രാഷ്ട്രീയപരമായി ഏത് രീതിയിലുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നതെന്നും അത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ടതിന്റെ പേരിൽ ആ ഈ പറയുന്ന സർക്കാരിനെതിരെ ചില വ്യാജ പ്രചരണങ്ങൾ ഇറക്കി സർക്കാരിനെ കരിവാരിത്തേക്കാൻ വേണ്ടി ഇറങ്ങുന്നവർക്ക് മുമ്പിൽ സർക്കാർ എങ്ങനെയാണ് മാതൃകയാകുന്നതെന്നും ഒക്കെ എന്തായാലും ഉമാ തോമസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഉമാ തോമസിന് എല്ലാവിധ ആരോഗ്യ ആയുസ്സുകളും നേരുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.